പ്രോടീൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്, നമുക്കറിയാം, നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ അതിലൊന്ന് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ്. അതായത് ഒൻപത് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ് നമുക്കുള്ളത്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം ബോഡി കനോട്ട് മേക്ക് it. ഈ ഒമ്പതെണ്ണം നമ്മൾ നിർബന്ധമായിട്ടും ശരീരത്തിന് കൊടുത്തിരിക്കണം. ബോഡിക്ക് സ്വയമായിട്ട് ഈ ഒൻപത് അമിനോ ആസിഡ്സുകളെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടിയാൽ മാത്രമേ ബോഡി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. രണ്ടാമത്തത് കണ്ടീഷണൽ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ്. അതായത് സംടൈംസ് ഇത് കുറച്ച് എക്സ്ട്രാ ആവശ്യം ഉണ്ടാകും, മിക്കവാറും ആവശ്യം ഉണ്ടാവില്ല. മൂന്നാമത്തത് നോൺ എസെൻഷ്യൽ ആണ്. അതായത് ഇത് നമ്മളെ ബോഡിക്ക് ബോഡിക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ നോൺ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എസെൻഷ്യൽ എന്ന് പറയുന്ന ഈ ഒമ്പതെണ്ണമാണ്: ഹിസ്റ്റഡീൻ, ലൂസിൻ, ലൈസിൻ. ഒൻപത് അമിനോ ആസിഡുകൾ കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ടും നമ്മളെ ബോഡിക്ക് നമ്മൾ സപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഇത് സപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ബോഡി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്.